പാലക്കീല വന്നു പൂ വന്നു കായ് വന്നു പാലയ്ക്കു നീർ രണ്ടാകും കുന്നുമ്മേൽ രണ്ടടി ഭൂമിയിൽ രണ്ടല്ലോ കന്യക പാല.
ധനുമാസത്തിലെ thiruvathira. കൈകൊട്ടിക്കളിയും pathira poochoodal ഉം എട്ടങ്ങാടി പുഴുങ്ങലും ഒക്കെയായി മംഗലസ്ത്രീകൾ ആഘോഷമാക്കുന്ന ആതിരരാവ്. ധനുമാസത്തിലെ thiruvathira നാളിൽ സ്ത്രീകൾ വ്രതമനുഷ്ഠിച്ച് പാതിരാവിൽ കുളിക്കുന്നതിന് മുമ്പ് dasapushpam ചൂടുന്നു. pathira poochoodal എന്നാണിത് അറിയപ്പെടുന്നത്. thiruvathira നാളിൽ സുമംഗലികൾ dasapushpam ചൂടുന്നത് ഐശ്വര്യത്തിനും ഭർത്താവിൻ്റെ ആയുരാരോഗ്യത്തിനും നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. ആരോഗ്യ പരിരക്ഷയുടെ കാലമായ കർക്കിടക മാസത്തിൽ ദശപുഷ്പങ്ങൾ ചികിത്സയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. കർക്കിടക കഞ്ഞിയിൽ ഒഴിച്ചുകൂടാനാകാത്ത ഘടകമാണ് ദശപുഷ്പങ്ങൾ. കർക്കിടക മാസത്തിലെ sheevothi വെക്കലിലും പ്രധാന ഇനമാണ് ദശപുഷ്പങ്ങൾ. dasapushpam ചൂടുന്നത് പോലെ തന്നെ dasapushpam മാല കെട്ടാറുമുണ്ട്. എന്നാൽ ഈ ദശപുഷ്പമാലയെക്കുറിച്ച് അധികമാരും ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവില്ല. ദശപുഷ്പമാലയെപ്പറ്റി എനിക്ക് പറഞ്ഞു തന്നത് മങ്കൊമ്പ് തെക്കേക്കര പുല്ലമ്പലായിൽ ദുർഗാദേവി ക്ഷേത്രത്തിലെ മേൽശാന്തി ബ്രഹ്മശ്രീ ബിപിൻജിത്ത് നാരായണൻ നമ്പൂതിരിയാണ്. തിരുമേനിയുടെ വാക്കുകൾ കേൾക്കാം. തിരുമേനി, എന്താണ് ദശപുഷ്പമാലയുടെ മഹാത്മ്യം?
ദശപുഷ്പമാല നമ്മൾക്ക് വിവാഹ തടസ്സം മാറാനും ശാസ്താവിനും ശിവനൊക്കെ വലിയ പ്രാധാന്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ദശപുഷ്പത്തിന് ഗുണങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഒരു ദിവസം പോരാ, കുറേ സമയം എടുക്കേണ്ടി വരും. ദശപുഷ്പമാല അത്ര പ്രാധാന്യമുള്ളതാണ്. ഉണ്ണിക്കും കൂടെ അത് ഉപയോഗിക്കുന്നത്, അതായത് സബണ്ണി മുങ്ങി കഴിഞ്ഞ് വരുമ്പോഴേക്കും ആ ദശപുഷ്പമാല അങ്ങനെ പല കാര്യങ്ങളും തരും. ഒന്നല്ല, ഇഷ്ടംപോലെ കാര്യങ്ങൾ അത് ഉപയോഗിക്കുന്നത്. പക്ഷെ അതിന്റെ കാര്യങ്ങളെ കുറിച്ച് ആൾക്കാർക്ക് വളരെയധികം അറിവ് കുറവുണ്ട്.
തിരുമേനി, ശിവനും ശാസ്താവിനും ദശപുഷ്പമാല ചാർത്തുന്നതിന്റെ ഫലസിദ്ധി എന്താണ്?
അതായത് വിവാഹ കാര്യത്തിന് പെട്ടെന്ന് പ്രീതി കിട്ടാൻ വേണ്ടി, അതായത് വിവാഹ തടസ്സം മാറാൻ ഏറ്റവും നല്ലതാണ് ശാസ്താവിന് ദശപുഷ്പമാല ചേർക്കുക. പക്ഷെ അത് കിട്ടാനുള്ള ദൗർലഭ്യം കൊണ്ട് അങ്ങനെ ആരും വഴിപാടായിട്ട് പറയാറില്ല. ഏറ്റവും നല്ല കാര്യമാണ്.
അപ്പോൾ ശാസ്താപ്രീതിക്കും ശിവപ്രീതിക്കും മാത്രമാണോ നമ്മൾ ദശപുഷ്പമാല ഉപയോഗിക്കുന്നത്?
അല്ല, dasapushpam അതിന് മാത്രമല്ല, പല കാര്യങ്ങൾക്കും ദശപുഷ്പമാല നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പിന്നെ thiruvathira കളിക്ക് യൂസ് ചെയ്യുന്നുണ്ട്. ധനുമാസ thiruvathira യ്ക്ക് അത് പ്രാധാന്യമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ അഷ്ടമംഗലത്തിൽ വരുന്നുണ്ട്. പിന്നെ അങ്ങനെ പല കാര്യങ്ങൾക്കും ദശപുഷ്പമാല യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിലുപരി അതൊരു വലിയ ഔഷധ ഗുണമുള്ള സംഭവം കൂടിയാണ്. നമ്മൾ കർക്കിടക മാസത്തിൽ കഞ്ഞി വെച്ച് dasapushpam വെച്ചിട്ട് കഞ്ഞി വെച്ച് കുടിക്കുന്നുണ്ട്. അങ്ങനെ പല എല്ലാത്തിനും ഔഷധ ഗുണമുള്ള സംഭവം തന്നെയാണ് dasapushpam.
ഇനി ദശപുഷ്പങ്ങളിൽ ഓരോന്നും അവയുടെ ഗുണങ്ങളും ദേവതമാരെയും നമുക്ക് പരിചയപ്പെടാം.
കറുക. പൂവില്ലാത്ത കറുകച്ചെടിക്കാണ് ദശപുഷ്പങ്ങളിൽ പ്രഥമ സ്ഥാനം. ഘനം കുറഞ്ഞ നീളം കൂടിയ ഇലകളോടുകൂടി തറ പറ്റി തഴച്ചു വളരുന്ന കറുക വഴിയരികിലും പറമ്പിലും ധാരാളമായി നിലത്ത് പടർന്ന് കാണപ്പെടുന്നു. ഗണപതിക്ക് പ്രിയപ്പെട്ട ഈ പുൽച്ചെടി ഗണപതി ഹോമത്തിനും മാലകെട്ടലിനും പൂജകൾക്കും ഉപയോഗിക്കുന്നു. കൂടാതെ ബലികർമ്മങ്ങൾക്കും കറുകയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബലിക്കറുക എന്നും ഒരു പേര് കറുകയ്ക്ക് ഉണ്ട്. ആദിത്യനാണ് ദേവത, എന്നാൽ ബ്രഹ്മാവാണെന്ന് ഒരു സങ്കല്പവുമുണ്ട്. ആധിവ്യാധി നാശമാണ് ഫലം. ആയുർവേദത്തിലും വളരെ പ്രാധാന്യത്തോടെയാണ് കറുക ഉപയോഗിക്കുന്നത്. കറുക നീര് നട്ടെല്ലിനും തലച്ചോറിനും ഉള്ള അസുഖങ്ങൾക്ക് വളരെ ഉത്തമമാണ്. വിഷ്ണുക്രാന്തി. പുഷ്പങ്ങൾക്ക് നീല നിറത്തോടുകൂടി ദീർഘവൃത്താകൃതിയിൽ രോമാവൃതമായ ഇലകളോടുകൂടി നിലം പറ്റി വളരുന്ന ചെടിയാണ് വിഷ്ണുക്രാന്തി. വിഷ്ണുക്രാന്തി എന്നാൽ വിഷ്ണുവിൻ്റെ കാൽപ്പാട് എന്നാണ് അർത്ഥം. ശ്രീ മഹാവിഷ്ണുവാണ് ദേവത. വിഷ്ണുപദപ്രാപ്തിയാണ് ഫലം. ആന്റി ഓക്സിഡൻസുകളുടെ കലവറയായ ഈ സസ്യം അപസ്മാരം, വിഷചികിത്സ, രക്തശുദ്ധി എന്നിവയ്ക്ക് ഉപയോഗിച്ചു പോരുന്നു. മുടി വളരാനും താരനില്ലാതാക്കാനും വിഷ്ണുക്രാന്തി നല്ലതാണ്. ബുദ്ധിമാന്ദ്യം, ഓർമ്മക്കുറവ് എന്നിവയ്ക്ക് ഏറ്റവും ഫലപ്രദമായ സസ്യമാണ് വിഷ്ണുക്രാന്തി. മെലിഞ്ഞ് തണ്ട് നിലത്ത് തൊട്ടോ തൊട്ടില്ല എന്ന രീതിയിലാണ് വിഷ്ണുക്രാന്തി വളരുന്നത്. ഇവോൾവുലസ് അൾസിനോയിഡ്സ് എന്ന ശാസ്ത്രീയ നാമമുള്ള വിഷ്ണുക്രാന്തി കുമ്പളത്തിന്മേലുള്ളതുപോലെ വളരെ നേർത്ത വെള്ള വെൽവെറ്റ് രോമത്തോടെ കാണപ്പെടുന്നു. ഇവോൾവുലസ് കുടുംബത്തിലെ മറ്റുള്ള ചെടികളുമായിട്ട് മാറിപ്പോകാതിരിക്കാൻ നമുക്ക് ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതിയാകും. വെളുത്ത പൂക്കളോടുകൂടിയ വിഷ്ണുക്രാന്തിയും ഉണ്ട്. സ്ലെൻഡർ ഡ്വാർഫ് മോർണിംഗ് ഗ്ലോറി എന്നാണ് ഇംഗ്ലീഷിലിത് അറിയപ്പെടുന്നത്. ഇവോൾവുലസ് നുമുലേരിയസ് അഥവാ റൗണ്ട് ലീഫ് ബീഡാണിത്. വട്ടത്തിലുള്ള ഇലകളോടുകൂടി നിലത്തെ പടർന്നു കിടക്കുന്ന ഈ ചെടി കൃഷ്ണക്രാന്തിയാണ്. വിഷ്ണുക്രാന്തിക്ക് പകരമായിട്ട് ചിലയിടങ്ങളിൽ കൃഷ്ണക്രാന്തിയാണ് ഉപയോഗിക്കുന്നത്. ഇവോൾവുലസ് ന്യൂട്ടലാനിയസ് എന്ന ശാസ്ത്രീയ നാമമുള്ള ഈ ചെടിയും വിഷ്ണുക്രാന്തിയുടെ അപരനാണ്. ഉദ്യാനങ്ങളിൽ സാധാരണയായിട്ട് കാണപ്പെടുന്ന ബ്ലൂ ഡേയ്സ് എന്നൊരു ചെടിക്കും നമ്മുടെ വിഷ്ണുക്രാന്തിക്ക് നല്ല സാമ്യമാണുള്ളത്. വിഷ്ണുക്രാന്തിയുടെ പൂവ് പോലെ കുറച്ചുകൂടെ വലിയ നീല പൂക്കളുമായിട്ട് നിൽക്കുന്ന ഈ ചെടി വിഷ്ണുക്രാന്തിയുടെ അപരനാണ്. വിഷ്ണുക്രാന്തിയുടെ പൂക്കൾ ഇത്ര തലയെടുപ്പോടെ നിവർന്ന് നിൽക്കാറില്ല. അപൂർവമായിട്ട് കാണപ്പെടുന്ന ഈ വിഷ്ണുക്രാന്തിക്ക് പല അപരന്മാരുമുണ്ട്, പല വെറൈറ്റികളുമുണ്ട്. നീലപ്പൂക്കളോടെയും വെള്ളപ്പൂക്കളോടെയും വിഷ്ണുക്രാന്തി കാണപ്പെടാറുണ്ട്. ചിലയിടത്ത് കൃഷ്ണക്രാന്തി ഉപയോഗിക്കാറുണ്ട്. ഇവോൾവുലസ് കുടുംബത്തിലെ മറ്റപരന്മാരുമായിട്ട് വിഷ്ണുക്രാന്തി തെറ്റിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. പൂവാങ്കുരുന്നില. മുറ്റത്തും തൊടിയിലും സാധാരണ കണ്ടുവരാറുള്ള കളസസ്യമെന്ന് കരുതപ്പെടാറുള്ള ഒരു ചെടിയാണ് പൂവാങ്കുറുന്തൽ അഥവാ പൂവാങ്കുരുന്നില.
4 അടിയോളം പൊക്കം വയ്ക്കാവുന്ന ഇവയുടെ ചെറിയ പൂക്കൾക്ക് പിങ്കും വയലറ്റും വെള്ളയും നിറമാണ് കാണപ്പെടുന്നത്. നാട്ടുവൈദ്യത്തിലും ആയുർവേദത്തിലും തേൾവിഷ ചികിത്സയിലും ഇത് ഉപയോഗിക്കുന്നു. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഉത്തമമായതിനാൽ കൺമഷി പ്രകൃതിദത്തമായിട്ട് തയ്യാറാക്കുന്നതിൽ പൂവാങ്കുറുന്തൽ ഉപയോഗിക്കുന്നു. ശരീര താപനില ക്രമീകരിക്കുന്നതിലും രക്തശുദ്ധീകരണത്തിലും ശരീരത്തിലെ ട്യൂമർ സെൽസുകളുടെ വളർച്ചയെ തടയുന്നതിലും പ്രത്യേകിച്ച് മൂക്കിനുള്ളിലെ ദശവളർച്ചയെ തടയാനും ഉത്തമമാണ് പൂവാങ്കുരുന്നില. മൈഗ്രെയിൻ, മലമ്പനി മുതലായവയ്ക്ക് മരുന്നായിട്ട് ഉപയോഗിച്ചിരുന്നു. ബ്രഹ്മാവാണ് ദേവത. ദാരിദ്ര്യനാശമാണ് ഫലം. നമ്മുടെ പറമ്പിൽ കാണുന്ന ഇതുപോലെയുള്ള പല കളച്ചെടികളുമായിട്ട് പൂവാങ്കുരുന്നിലയ്ക്ക് സാമ്യതയുണ്ട്. എന്നാൽ ദശപുഷ്പങ്ങളിൽ പ്രധാനിയായ പൂവാങ്കുരുന്നില ഒരിക്കലും ഒരു കളച്ചെടിയല്ല. തിരുതാളി. രാവിലെ വിരിഞ്ഞ ഏകദേശം 11 മണിയോടുകൂടി പൂവ് കൂമ്പി വൈകുന്നേരം കൊഴിഞ്ഞു വീഴുന്ന ചെറിയ പിങ്ക് അല്ലെങ്കിൽ വെള്ള നിറങ്ങളിൽ കാണപ്പെടുന്ന പൂക്കളോടുകൂടിയ ഈ വള്ളിച്ചെടി സ്ത്രീകൾക്കുണ്ടാകുന്ന വന്ധ്യതയ്ക്കും സ്ത്രീ സംബന്ധമായ രോഗങ്ങൾക്കും അത്യുത്തമമായ ഒരു ഔഷധമാണ്. അതിനാൽ തന്നെ ഇതിനെ സന്താനവല്ലി എന്നും അറിയപ്പെടുന്നു. ഹൃദയത്തിൻ്റെ ആകൃതിയിലും ഇതുപോലെ നെറ്റിച്ചുട്ടിയുടെ ആകൃതിയിലും പല ഷേപ്പിലുള്ള തിരുതാളിയും നമുക്ക് കാണപ്പെടാറുണ്ട്. പിങ്ക് നിറത്തിലുള്ള പൂക്കളോട് കൂടിയവയും വെള്ള നിറത്തിലുള്ള പൂക്കളോട് കൂടിയവയും ഉണ്ട്. ചെറുതാളി എന്നും അറിയപ്പെടുന്നു. വട്ടത്തിരുതാളിയും വാലൻ തിരുതാളിയും ചുട്ടിത്തിരുതാളിയുമൊക്കെ ഇതിൻ്റെ വകഭേദങ്ങളാണ്. പിത്തഹര ഔഷധമായ ഇതിൻ്റെ വേര് പാൽക്കഷായം വെച്ച് കഴിക്കുന്നത് ശരീരബലവും ധാതുപുഷ്ടിയും പ്രദാനം ചെയ്യുന്നു. അർസനിക് വിഷത്തിനുള്ള മറുമരുന്നും തിരുതാളിയാണ്. ചർമ്മരോഗങ്ങൾക്കും അതിസാരത്തിനും നല്ല ഔഷധമാണ്. മഹാലക്ഷ്മിയാണ് ദേവത. സൗന്ദര്യവർദ്ധനവും ഐശ്വര്യവുമാണ് ഫലം. മലതാങ്ങി എന്ന ഈ ഔഷധ സസ്യവും തിരുതാളിയുമായിട്ട് തെറ്റിദ്ധരിക്കാവുന്നൊരു സസ്യമാണ്. മറ്റ് അപരന്മാരും തിരുതാളിക്കുണ്ട്. മുയൽ ചെവിയൻ. കാഴ്ചയിൽ മുയലിൻ്റെ ചെവിയോട് സാദൃശ്യമുള്ള ഇലകളുള്ളതിനാലാവാം മുയൽ ചെവിയന് ആ പേര് ലഭിച്ചത്. നനുത്ത രോമമുള്ള മൃദുലമായ ഇല. ഇലഞ്ഞെട്ടിൽ നിന്നും മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്ന തണ്ടിൽ റോസ് നിറത്തിലുള്ള പൂക്കൾ കാണാം. പൂവാങ്കുറുന്തലുമായി തെറ്റിദ്ധരിക്കല്ലേ. മുയൽ ചെവിയൻ്റെ പൂക്കൾക്ക് അല്പം നീളത്തിൽ ഫ്ലവർ വേസിൻ്റെ ആകൃതിയാണ്. മൈഗ്രെയിൻ, ജ്വരം, വാതരോഗം, കൃമിരോഗം, പനി മുതലായവയ്ക്ക് ഔഷധിയായിട്ട് ഉപയോഗിക്കുന്നു. നേത്രകുളിർമയ്ക്കും രക്താർശസ് കുറയ്ക്കുവാനും ഫലപ്രദമായ ഈ സസ്യം തൊണ്ട സംബന്ധമായ സർവ്വരോഗങ്ങൾക്കും ഉത്തമ പരിഹാരമാണ്. കരൾ രോഗമകറ്റാനും ദഹനേന്ദ്രിയ വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുവാനും അതിസാരത്തിനും ഫലപ്രദമാണ്. മുടി കൊഴിച്ചിലും അകാലനരയും മാറ്റുന്നു.
ഒറ്റച്ചെവിയൻ, ഒരിച്ചൊഴിയൻ, എഴുതാന്നിപ്പച്ച, എലിച്ചെവിയൻ, നാരായണപ്പച്ച, തിരുദേവി എന്നീ പേരുകളും മുയൽച്ചെവിയനുണ്ട്. കാമദേവനാണ് ദേവത. എന്നാൽ കാമാരിയായ പരമശിവനാണ് ദേവത എന്നും വിശ്വാസമുണ്ട്. സൗന്ദര്യവർദ്ധനവും മംഗല്യസിദ്ധിയുമാണ് ഫലം. ഒറ്റ നോട്ടത്തിൽ മുയൽച്ചെവിയൻ എന്ന് തെറ്റിദ്ധരിക്കാവുന്ന രീതിയിലുള്ള മറ്റ് കളച്ചെടികളാണ് ഇവയൊക്കെ. ഇലയുടെ പരുക്കൻ സ്വഭാവവും തണ്ടിൻ്റെ വണ്ണവും അതുപോലെ പൂക്കളുടെ നിറവും ഒക്കെ നോക്കി നമുക്ക് ഇവയെ തിരിച്ചറിയാവുന്നതാണ്. മുക്കുറ്റി തെങ്ങിൻ്റെ ഒറ്റത്തടി പോലെയൊരു തണ്ട്. പുളിയിലയോട് സമാനമായ ഇലകൾ തെങ്ങിൻ്റെ ഓല കണക്കെ വിടർത്തി നിൽക്കുന്നു. അതിൽ നിന്നും എണ്ണീറ്റ് നിൽക്കുന്ന മനോഹരമായ ചെറിയ മഞ്ഞപ്പൂക്കൾ. രൂപം കൊണ്ട് തന്നെ നിലന്തെങ്ങ് എന്നൊരു പേര് ഈ സസ്യത്തിനുണ്ട്. ഗണപതി ഭഗവാന്റെ പ്രിയ പുഷ്പം ഗണപതി ഹോമത്തിന് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നു, മാലകെട്ടലിന് ഉപയോഗിക്കുന്നുണ്ട്. മുക്കുറ്റിയുടെ നീരെടുത്ത് കർക്കിടകത്തിലെ ആദ്യ 7 ദിവസങ്ങളിൽ സ്ത്രീകൾ നെറ്റിയിൽ തൊടുന്ന ഒരു പതിവുണ്ട്. മുക്കുറ്റി ചാന്ത് തൊടുന്ന ഈ ഭാഗം നാഡികൾ സമ്മേളിക്കുന്ന ഇടമാണ്. മുക്കുറ്റി ചാന്ത് തൊടുന്നതിലൂടെ ഈ ഭാഗം ഉത്തേജിതമായി ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങൾ ലഭിക്കുന്നു എന്നാണ് വിശ്വാസം. കടന്നൽ, പഴുതാര എന്നിവ കുത്തിയാൽ മുക്കുറ്റി സമൂലം അരച്ച് പുരട്ടുകയും സേവിക്കുകയും ചെയ്യാറുണ്ട്. മുറിവുണങ്ങാനും പൊള്ളൽ ശമിപ്പിക്കാനും മുക്കുറ്റിച്ചാറിന് പ്രത്യേക കഴിവുണ്ട്. ചുമ, കഫക്കെട്ട്, വയറിളക്കം കൂടാതെ പ്രമേഹത്തിനും നല്ലൊരു മരുന്നാണ് മുക്കൂറ്റി. പാർവതി ദേവിയാണ് ദേവത. മുക്കൂറ്റി മുടിയിൽ ചൂടിയാൽ സുമംഗലികൾക്ക് ഭർത്തൃസൗഖ്യവും പുത്രസിദ്ധിയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. കയ്യോന്നി ഈർപ്പമുള്ള സ്ഥലങ്ങളിൽ തഴച്ചു വളരുന്ന സസ്യം. നീണ്ട അറ്റം കൂർത്ത ഇലകളും ബട്ടൺസ് പോലെ തോന്നിക്കുന്ന പച്ച മുട്ടുകളോടൊപ്പം വട്ടത്തിലുള്ള വെള്ളപ്പൂക്കളോട് ചേർന്ന ഈ ഒരു ചെടി കാഴ്ചശക്തി വർദ്ധിപ്പിക്കുവാനും വാതസംബന്ധമായ രോഗങ്ങൾ ശമിപ്പിക്കുവാനും ഉത്തമമാണ്. മുടിക്ക് കട്ടിയും കറുപ്പും നൽകുകയും താരനകറ്റുകയും മുടി തഴച്ചു വളരുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇത് എണ്ണ കാച്ചിയാണ് ഉപയോഗിക്കുന്നത്. കേശ സംരക്ഷണത്തിന് ഉത്തമമാകിയാൽ കുന്തളവർദ്ധിനി, കേശരാജ എന്നീ പേരുകളുമുണ്ട്. പരസ്യത്തിലൊക്കെ കേട്ടിട്ടുള്ള ഭൃംഗരാജും ഇത് തന്നെ. കൃമിരോഗങ്ങൾക്ക് വേദന സംഹാരി. കരളിന് നല്ലൊരു ടോണിക്കാണ്. മഞ്ഞപ്പിത്തത്തിനും ഇസ്നോഫീലിയയ്ക്കും ഔഷധമാണ്. കഞ്ഞുണ്ണി, കയ്യോന്നി, കയ്യോന്യം, ജലഭൃംഗ, കരിയിലാക്കണ്ണി എന്നീ പേരുകളിലും അറിയപ്പെടാറുണ്ട്. പരമശിവനാണ് ദേവത. പഞ്ചപാതകനാശമാണ് ഫലം. നിലപ്പന. പനയുടെ മിനിയേച്ചർ പോലെ തോന്നുന്ന ഈ ചെടിയാണ് നിലപ്പന. പനയോട് സാദൃശ്യമുള്ള ഇലകൾ നാലുപാടും വിന്യസിച്ച് നിലം തൊട്ട് കിടക്കുന്നു. കിഴങ്ങ് മണ്ണിനടിയിലുണ്ട്. പരുക്കൻ ഇലകൾക്കിടയിൽ നക്ഷത്രം പോലെ തെളിഞ്ഞ മഞ്ഞ നിറമുള്ള പൂക്കൾ കാണപ്പെടാറുണ്ട്. ഇതിൻ്റെ കിഴങ്ങ് എലികൾ നശിപ്പിക്കും. അതിനാൽ തെങ്ങിൻ്റെ കടയ്ക്കൽ നട്ടുവളർത്തുക. മഞ്ഞപ്പിത്തത്തിനും മൂത്രാശയ രോഗങ്ങൾ, രക്തശുദ്ധീകരണം, സ്ത്രീരോഗങ്ങൾ എന്നിവയ്ക്ക് ഉത്തമ ഔഷധിയാണ്. അരിഷ്ടമുണ്ടാക്കാൻ ഉപയോഗിക്കാറുണ്ട്. ആർത്തവ സംബന്ധമായ രോഗങ്ങൾക്കും PCODക്ക് ഉത്തമ പരിഹാരമാണ്. PCODക്ക് ശമനം ലഭിക്കുവാൻ ഇതിൻ്റെ വേര് പൊടിച്ച ചൂർണം തേനിൽ ചേർത്ത് രാവിലെയും വൈകുന്നേരവും കഴിക്കുന്നത് സഹായിക്കും. ഇംഗ്ലീഷിൽ ബ്ലാക്ക് മുസ്ലി എന്നാണ് അറിയപ്പെടുന്നത്. ഭൂമിദേവിയാണ് ദേവത. വിവേകാദി സദ്ഗുണം ഫലം.
ഇനി നിലപ്പനയെ തിരിച്ചറിയാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ഈ എഴുന്നേറ്റ് നിൽക്കുന്ന പരുക്കൻ ഇല, ഇത് ഈന്തപ്പഴത്തിൻ്റെ തൈയാണ്. ഇതുപോലെ വയമ്പിൻ്റെ ഇലയും ലില്ലിയുടെ ഇലയൊക്കെ തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. ഒരുപാട് അപരന്മാരുണ്ട്. അതുകൊണ്ട് നിലപ്പനയെ വേർതിരിച്ചറിയുക. ചെറുള നിലത്ത് പടർന്നു വളരുന്നതോ നിവർന്നു വളരുന്നതോ ആയ ചെടിയിൽ നരച്ച പച്ച നിറമുള്ള ഇലകൾ, ഇടതൂർന്ന് പൂത്തുലഞ്ഞു നിൽക്കുന്ന ഇത്തിരി കുഞ്ഞൻ വെള്ളപ്പൂക്കൾ. ബലിക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് ചെറുള. അതിനാൽ തന്നെ ബലിപ്പൂവ് എന്നൊരു വിളിപ്പേരും ഇതിനുണ്ട്. യമധർമ്മനാണ് ദേവത. ഇത് ചൂടിയാൽ ദീർഘായുസുണ്ടാകുമെന്ന് വിശ്വാസം. ചെറുള ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് മൂത്രതടസ്സം മാറാനും യൂറിനറി ഇൻഫെക്ഷൻ മാറാനും ഉത്തമമാണ്. ചെറുള ഇട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് കുളിക്കുന്നത് ശരീരവേദനയും നടുവേദനയും കുറയ്ക്കുന്നു. നീര് വരുന്നത് തടയാം. കൃമിനാശത്തിനും ജ്വരത്തിനും പ്രതിവിധിയാണ്. വൃക്കരോഗവും പ്രമേഹവും കുറയ്ക്കും. മൂത്രാശയക്കല്ലിനെ ക്രമേണ ദ്രവിപ്പിച്ചു കളയും. വളരെ ഗുണമുള്ള ഒരു സസ്യമാണിത്. ഉഴിഞ്ഞ അഥവാ വള്ളിയൊഴിഞ്ഞ റോഡ് സൈഡിൽ കാട് പോലെ പടർന്നു കിടക്കുന്നൊരു വള്ളിച്ചെടി. ഇത്തിരി കുഞ്ഞൻ വെള്ളപ്പൂക്കളോടൊപ്പം പച്ച നിറത്തിൽ ബലൂൺ ആകൃതിയിലുള്ള കായും കാണാം. പച്ച നിറമുള്ള ഈ ബലൂൺ കാ തവിട്ട് നിറമായിട്ട് അതൊന്ന് അടർത്തി നോക്കിയിട്ടുണ്ടോ? ഇതിനുള്ളിലെ കറുത്ത വിത്തുകളിൽ നമുക്ക് ഹൃദയത്തിന്റെ ആകൃതി കാണാൻ സാധിക്കും. ഹൃദ്രോഗത്തിൻ്റെ നല്ലൊരു ഔഷധമാണെന്ന് പ്രകൃതി നമ്മോട് പറയാതെ പറഞ്ഞിട്ടുണ്ടിതിൽ. നീര്, വാതം, പനി, വയറുവേദന, വയറുകടി എന്നിവയ്ക്ക് ഒരു ആരോഗ്യ പ്രതിവിധിയാണ് വള്ളിയൊഴിഞ്ഞ. മുടി വളരുവാൻ താളിയായിട്ട് ഉപയോഗിക്കുന്നു. ഇന്ദ്രാണിയാണ് ദേവത. ആഗ്രഹ സാഫല്യമാണ് ഫലം. ഇനി നമുക്ക് ശേഖരിച്ചെടുത്തിരിക്കുന്ന ഈ ദശപുഷ്പങ്ങൾ കൊണ്ട് മാല കെട്ടാം. ദർഭപ്പുല്ലോ വാഴനാരോ നമുക്ക് മാല കെട്ടാനായിട്ട് ഉപയോഗിക്കാം. വാഴയുടെ ഉണങ്ങിയ കൈ, അതായത് അതിൻ്റെ കച്ചിയിൽ നിന്നും വേർപെടുത്തിയ ഈ നാര് നനച്ചിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ. രണ്ടെണ്ണം എടുക്കണം. അറ്റം നമ്മൾ കൂട്ടിക്കെട്ടിയിട്ടുണ്ട്. മാല കെട്ടുവാൻ ആദ്യം എടുത്തിരിക്കുന്നത് ദശപുഷ്പങ്ങളിൽ പ്രഥമ സ്ഥാനമുള്ള കറുകയാണ്. കത്രിക കൊണ്ട് വെട്ടി കറുകയൊന്ന് വൃത്തിയാക്കി കൊടുക്കാം. നമ്മൾ വാഴനാരിൻ്റെ അറ്റം കൂട്ടിക്കെട്ടിയല്ലോ, അവിടേക്കായിട്ട് ഇതുപോലെ കറുക വെച്ച് കൊടുക്കാം. എല്ലാം ഒരേ ദിശയിലേക്ക് ഇരിക്കുന്ന രീതിക്കാണ് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ എല്ലാ കറുകയും നമ്മൾ മുകൾ വശത്താണ് കാണുന്നത്. ഇനി നമുക്ക് താഴോട്ടായിട്ട് ഈ കറുക ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇതുപോലെ താഴേക്ക് കറുക വെച്ചതിന് ശേഷം ഇതുപോലെ നമുക്ക് പിരിച്ചു കൊടുക്കണം. 3 പ്രാവശ്യം പിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ എളുപ്പം മാല കെട്ടാനുള്ള ഒരു ടെക്നിക്കാണിത്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് പൂക്കളോ അല്ലെങ്കിൽ ഇതുപോലെ കറുകയൊക്കെ വെച്ചിട്ട് 3 പ്രാവശ്യം പിരിച്ചെടുക്കും. ഇനി ഞാൻ എടുക്കുന്നത് രണ്ടാമതായിട്ട് വിഷ്ണുക്രാന്തിയാണ്. ഒരുപാട് അന്വേഷിച്ച് നടന്ന് അധികം കിട്ടാനില്ലാത്ത ഒന്നാണിത്. വളരെ കുറച്ചേ ഉള്ളൂ, പൂവില്ലാത്തതാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല നീലപ്പൂക്കളോടുള്ള വിഷ്ണുക്രാന്തിയാണിത്.
കറുക വെച്ച് കൊടുത്തതുപോലെ തന്നെ കുറച്ചങ്ങോട്ടേക്കും കുറച്ച് ഈ ദിശയിലേക്കും താഴേക്കുമായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
കൃഷ്ണയോടിതു ചൂടുന്നാകിലോ വൈഷ്ണവ പാദം ലബ്ധമാ.
എന്നിട്ട് നേരത്തെ കാണിച്ചതുപോലെ ഒരു പ്രാവശ്യം പിരിക്കുന്നു. വീണ്ടും ഒരു 2 തവണയും കൂടെ നമ്മൾ പിരിച്ചു കൊടുക്കുകയാണ്.
മൂന്നാമതാകും കുരുന്നിലയ്ക്കോർത്താൽ ഇന്ദിരാദേവി ദേവത
മൂന്നാമതായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് പൂവാങ്കുറുന്തലാണ്. നീളക്കൂടുതലാണെങ്കിൽ ഒന്ന് വളച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ വെക്കുകയോ ചെയ്യാം. ഞാനൊന്ന് വളയ്ക്കുന്നുണ്ട്.
ആദരാലിതു ചൂടുന്നാകിലോ ഐശ്വര്യമുണ്ടാമേൽക്കുമേ.
വളച്ചിങ്ങനെ ഒരു ദിശയിലേക്ക് പൂക്കൾ വരുന്ന രീതിക്ക് ഇതുപോലെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ മറുദിശയിലേക്കും നമുക്ക് പൂവാങ്കുറുന്തൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നേരത്തെ കാണിച്ചതുപോലെ 3 തവണ പിരിക്കണം. കാണുന്നുണ്ടല്ലോ.
നാലാമതാകും തിരുതാളിക്കോർത്താൽ നാൻമുഖനല്ലോ ദേവത
നാലാമതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് തിരുതാളിയാണ്. 11 മണി കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇതിൻ്റെ പൂക്കളെല്ലാം വാടിയിട്ടുണ്ട്. നല്ല നീളമുള്ള വള്ളിച്ചെടി ആയതിനാൽ നമ്മൾ കുറച്ച് ഭാഗമൊക്കെ മുറിച്ച് കളയണം.
ആദരാലിതു ചൂടുന്നാകിലോ ആയുസ്സുമുണ്ടാമേറ്റവും.
ഇതുപോലെ ഞാൻ കുറച്ചൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. അല്ലാതെ നമുക്കിത് മാല കെട്ടാൻ സാധ്യമല്ല. അതിനാൽ തന്നെ കുറച്ചൊക്കെ കത്രിക ഉപയോഗിച്ചിട്ട് വള്ളി മുറിച്ചിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. മറ്റുള്ളവ ചെയ്തതുപോലെ തന്നെ തിരുതാളിയും 2 ഭാഗങ്ങളായിട്ടെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കൊടുത്ത് 3 പ്രാവശ്യം പിരിച്ചെടുക്കുകയാണ്.
അഞ്ചാമതാകും മുച്ചൂഴിക്കോർത്താൽ പഞ്ചപാണാനി ദേവത
അഞ്ചാമതായിട്ട് എടുത്തിരിക്കുന്നത് മുയൽ ചെവിയനാണ്. ഇതുപോലെ തന്നെ മുയൽ ചെവിയനും ഞാൻ 2 വശത്തേക്കും വെച്ച് കൊടുക്കുന്നുണ്ട്.
ആധരാലിതു ചൂടുന്നാകിലോ പഞ്ചപാപങ്ങൾ തീർന്നു പോ.
എന്നിട്ട് ഞാനിവിടെ ഇത് തിരിക്കുന്നത് അല്ലെങ്കിൽ പിരിച്ചെടുക്കുന്നത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ്. അതായത് വലത്ത് നിന്ന് ഇടത്തേക്കാണ് ഞാനിത് ഇങ്ങനെ പിരിച്ചെടുക്കുന്നത്.
ആറാമതാകും മുക്കുറ്റിക്കോർത്താൽ പാർവതീ ദേവി ദേവത
ആറാമതായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മുക്കൂറ്റിയാണ്. മുക്കൂറ്റിയും ഇതുപോലെ 2 ഭാഗങ്ങളായിട്ടെടുത്ത് ഒന്ന് മുകളിലോട്ടും മറ്റൊന്ന് താഴേക്കും, അല്ലെങ്കിൽ 2 വശങ്ങളിലേക്കെന്ന് പറയാം.
ഭക്തിയോടിതു ചൂടുന്നാകിലോ മംഗല്യത്തിനുത്തമം.
അങ്ങനെ വെച്ചിട്ട് ഇതുപോലെ തന്നെ ഞാൻ വേരുകളൊക്കെ ഒന്ന് അറുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ വലത്തുനിന്ന് ഇടത്തേക്ക് 3 തവണ തിരിക്കുന്നുണ്ട്.
ഏഴാമതാകും കയ്യോ നീക്കോർത്താൽ വൻപേഴും വരുണൻ താനും
ഏഴാമതായിട്ട് എടുത്തിട്ടുള്ളത് കയ്യോന്നി അഥവാ കഞ്ഞുണ്ണിയാണ്. നീള കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഇത് ഞാൻ മുറിച്ചിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ട് മടക്കിയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്.
ആദരാലിതു ചൂടുന്നാകിലോ ആഗ്രഹമൊക്കെ സാധ്യമാ.
നിങ്ങളിത് കെട്ടുന്നതിൻ്റെ ഇടയ്ക്കിൽ എപ്പോഴെങ്കിലും വാഴനാര് പൊട്ടിപ്പോവുകയാണെങ്കിൽ വീണ്ടും വാഴനാര് കൂട്ടി യോജിപ്പിച്ച് കെട്ടുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ വാഴനാര് എപ്പോഴും നനഞ്ഞിരിക്കണം.
അൻപോടെ കാമദേവനും
ഇനി ഇവിടെ എട്ടാമതായിട്ട് എടുത്തിരിക്കുന്ന നിലപ്പനയാണ്.
മട്ടോരും മൊഴിമാരെ നിങ്ങളെ ഇഷ്ടമൊക്കെയും സാധ്യമാ.
നിലപ്പനയും മേൽപ്പറഞ്ഞ രീതിക്ക് ഞാൻ എടുക്കുന്നുണ്ട്. നിലപ്പനയുടെ ഇലകൾക്ക് കുറച്ച് നീളം കൂടുതലായിട്ട് ഞാൻ മടക്കി വെക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ഒൻപതാകും ചെറുളയ്ക്കോർത്താൽ വൻപേഴും യമധർമ്മനും
ഇനി ഒമ്പതാമതായിട്ട് എടുത്തിരിക്കുന്നത് ചെറുളയാണ്. നമ്മുടെ ബലിപ്പൂവാണ് എടുത്തിരിക്കുന്നത്. വളരെ പവിത്രമായിട്ടുള്ളൊരു ചെടിയാണിത്.
ഭർതൃസൗഖ്യം പുത്രനുമുണ്ടാം ഭക്തിയോടിതു ചൂടുകിൽ.
നീളക്കൂടുതൽ കൊണ്ട് ഇതും ഞാൻ മുറിച്ചാണ് കെട്ടാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ പത്താമതായിട്ട് ഉപയോഗിക്കുന്നത് ഉഴിഞ്ഞയാണ് ഇന്ദ്രവല്ലരി.
പത്താമതാകും ഉഴിഞ്ഞയ്ക്കോർക്കുമ്പോൾ ചിത്തജനല്ലോ ദേവത.
നീളമുള്ള ഈ വള്ളിച്ചെടി ഞാൻ മുറിച്ചാണ് ഉപയോഗിക്കുന്നത്. ഇത് മുറിച്ചതിന് ശേഷം നമ്മൾ ഈ എവിടെ വെച്ചാണോ നമ്മൾ കെട്ടി നിർത്തിയിരിക്കുന്നത് അവിടെ കൊണ്ടുപോയി കെട്ടിൻ്റെ അറ്റത്തായിട്ട് തന്നെ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് വെക്കുക.
സുന്ദരിമാരെ ചൂടേനാമിതു സൗന്ദര്യത്തിനു മുത്തമം.
എന്നിട്ട് അവസാനമായിട്ട് നമ്മളിത് 3 തവണയായിട്ട് പിരിച്ചെടുക്കുക. വലത്തുനിന്ന് ഇടത്തേക്ക് എന്നുള്ള രീതിക്കാണ് ഞാനിവിടെ ഇത് പിരിച്ചെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ദശപുഷ്പത്തിലെ 10 പൂക്കളും ഇവിടെ ഇതുപോലെ മാല കെട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മാലയ്ക്ക് ഇത് നീളം പോരല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഇതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അതായത് കറുക മുതൽ ഇപ്പോൾ കാണിച്ച എല്ലാ ചെടികളും ഞാൻ ഒന്നും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്, മാല കെട്ടുന്നുണ്ട്. കറുക, വിഷ്ണുക്രാന്തി, പൂവാങ്കുരുന്നില, തിരുതാളി, മുയൽ ചെവിയൻ, മുക്കൂറ്റി, കയ്യോന്നി, നിലപ്പന, ചെറുള, വള്ളിയുഴിഞ്ഞ എന്നീ ക്രമത്തിലാണ് ഞാനിവിടെ മാല കെട്ടുന്നത്. കറുക മുതൽ ആദ്യമായ ദശപുഷ്പങ്ങൾ വീണ്ടും ഞാൻ മാല കെട്ടുന്നതാണ് ഈ കാണുന്നത്. മംഗല്യ തടസ്സം മാറുവാനും ദാമ്പത്യ ഐക്യത്തിന് വേണ്ടിയിട്ടും നമ്മൾ ഈ മാല ശിവനും ശാസ്താവിനും വഴിപാടായിട്ട് നടത്താവുന്നതാണ്. ഇതിൻ്റെ ലഭ്യതക്കുറവ് മൂലം മാത്രമാണ് നമ്മളിത് പലപ്പോഴും അമ്പലങ്ങളിൽ വഴിപാടായിട്ട് ചെയ്യാൻ കിട്ടാത്തത്. എന്നാൽ നമ്മുടെ അടുത്തുള്ള ചെറിയ അമ്പലങ്ങളിലൊക്കെ നമ്മൾ മാല കെട്ടിക്കൊടുക്കുമ്പോൾ ഇതുപോലുള്ള ദശപുഷ്പമാല കെട്ടിക്കൊടുക്കാനൊന്ന് ശ്രമിച്ചു നോക്കൂ. നേരത്തെ പറഞ്ഞ കാര്യമാണ്, സബിണ്ടി മുങ്ങുവാനും ഈ മാല തന്നെയാണ് നമ്മൾ കഴുത്തിൽ അണിയുന്നത്. ഔഷധമായിട്ട് ഉപയോഗിക്കുന്ന 10 കേരളീയ നാട്ടുചെടികളാണ് ഈ ദശപുഷ്പങ്ങൾ. ദശപുഷ്പങ്ങൾ എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും ഇവയുടെ ഇലയ്ക്ക് തന്നെയാണ് പ്രാധാന്യം. ഇവയെല്ലാം തന്നെ മംഗളകാരികളായിട്ടുള്ള സസ്യങ്ങളാണ്. പ്രത്യേകിച്ച് ഒരു പരിഗണനയും അവകാശപ്പെടാതെ നമ്മുടെ തൊടികളിലും റോഡ് ഇറമ്പുകളിലും ഒക്കെ കാണപ്പെടുന്ന ഈ ചെടി നമ്മൾ സംരക്ഷിക്കേണ്ടതാണ്. ഒരു പനിയോ ചുമയോ വരുമ്പോൾ ആൻറ്റിബയോട്ടിക്കുകളുടെ പുറകെ ഓടാതെ ഇതുപോലെയുള്ള നാട്ടുവൈദ്യങ്ങൾ നമുക്ക് പരീക്ഷിച്ച് നോക്കാം. ഇതുപോലുള്ള സസ്യങ്ങളെ നമുക്ക് പരിപാലിക്കാം. വരും തലമുറയിലേക്ക് നമുക്ക് ഈ അറിവുകൾ പങ്കുവയ്ക്കാം. ഇവ പാഴ്ചെടികളല്ല, ഔഷധ സസ്യങ്ങളാണ്, ദശപുഷ്പങ്ങളാണ് എന്ന് പറഞ്ഞ് അവരെ ഇത് നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം. ഈ thiruvathira നാളുകളിൽ ഇങ്ങനൊരു വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്രദമായെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും അറിവ് കിട്ടി എന്ന് തോന്നുന്നെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഒന്ന് ഇവിടെ പോസ്റ്റ് ചെയ്യുക.
കഴിയുമെങ്കിലൊന്ന് ഷെയർ ചെയ്യുക. മാല മുഴുവനായിട്ട് പിരിച്ചെടുത്തതിന് ശേഷം അവസാനം നമ്മൾ അറ്റം തമ്മിൽ കൂട്ടിക്കെട്ടുന്നുണ്ട്. ദശപുഷ്പങ്ങളുടെ പ്രത്യേകതയെക്കുറിച്ചും അവയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചും ആചാര സംബന്ധമായിട്ടുമൊന്നും നമുക്ക് ഈ ഒരു വീഡിയോ കൊണ്ടൊന്നും ഒതുക്കാവുന്നതല്ല.
തോഴിമാരെ നാം ഒരു വിനാഴികയും പാഴാക്കാതെ ദശപുഷ്പ മാഹാത്മ്യത്തെ അറിഞ്ഞിടണം.
ദശപുഷ്പങ്ങളെക്കുറിച്ച് ഞാനിവിടെ കൊടുത്തിരിക്കുന്ന അറിവ് അത് വളരെ പരിമിതമാണ്. ഏവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നന്ദി.
തഥൈത ആദ്യ പുഷ്പം കറുകയ്ക്ക് ആദിത്യനാം ദേവനല്ലോ, രണ്ടാമതായി കൃഷ്ണക്രാന്തി കൊണ്ടൽ വർണ്ണനും തഥൈത പിന്നെയല്ലോ തിരുതാളി ദേവതയ മഹാലക്ഷ്മി നാലാമ.